അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മൾ പലപ്പോഴും അപമാനിതരായി പോകുന്ന ഒരു സന്ദർഭം എന്ന് പറഞ്ഞാൽ, നമ്മൾ പ്രതിനിധീകരിക്കുന്ന നമ്മുടെ ആദർശങ്ങൾക്കും ആശയങ്ങൾക്കും നയനിലപാടുകൾക്കും എതിരായിക്കൊണ്ടുള്ള കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാകുമ്പോഴാണ് നമ്മളാകെ പ്രയാസമായി പോവുക. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മളൊരു വിവാഹം നടത്തുകയാണ്. ആ വിവാഹം നടത്തുന്ന സമയത്ത് ആ വിവാഹത്തിലുള്ള ചില ആചാരങ്ങളും കർമ്മങ്ങളും അന്ത അനാചാരങ്ങളും ധൂർത്തൊക്കെ വരുമ്പോൾ നമ്മൾ പ്രതിനിധീകരിക്കുന്ന ഒരു ഇസ്ലാമികമായ ജീവിതത്തിന് വിരുദ്ധമാവുമ്പോൾ മൊത്തത്തിലെല്ലാ ആളുകളുടെയും മുന്നിൽ വെച്ചുകൊണ്ട് നമ്മൾ തന്നെ ഒരു ഇസ്ലാമിക മാതൃകക്കെതിരായി നമ്മുടെ മക്കൾ അല്ലെങ്കിൽ നമ്മുടെ ഭാര്യ, നമ്മുടെ കുടുംബങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ അത് അതോടുകൂടെ നമ്മളെ ദീനിൻ്റെ രംഗത്ത് പിടിച്ചു നിൽക്കാനും നിലനിൽക്കാനും ആളായി പ്രത്യക്ഷപ്പെടാനൊക്കെയുള്ള ആ ഒരു മാനസികാവസ്ഥയിൽ തന്നെ നമുക്ക് ഭയങ്കരമായ അപമാനവും വിഷമവും തോന്നുന്നൊരു ഘട്ടമുണ്ടായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഒരു പക്ഷേ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് പരിഹരിച്ച് പോവാൻ പറ്റുന്ന കാര്യങ്ങളാണ്. നമ്മൾ പലപ്പോഴും പല സന്ദർഭങ്ങളും നമ്മുടെ നിലപാടുകൾ കണിശമായി വ്യക്തമാക്കാത്തത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഒരു സുഹൃത്ത് ചോദിച്ചു, അദ്ദേഹത്തിൻ്റെ വിവാഹ സമയത്ത് ഇത്തരം തെറ്റായ അനിസ്ലാമിക പ്രവർത്തനങ്ങൾ ഉണ്ടാവും എന്നൊരവസ്ഥ ഉണ്ട്, വീട്ടിലൊക്കെ ഉള്ള ആളുകൾ കുറച്ചും കൂടിയും അതിനോട് താല്പര്യമുള്ള ആളുകളാണ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അദ്ദേഹത്തോട് പറയുന്ന കാര്യം, നീ ഇത്ര കാലമായിക്കൊണ്ട് ദീനിൻ്റെ ആളായി പ്രത്യക്ഷപ്പെടുകയും ദീനി വിരുദ്ധമായ കാര്യങ്ങളെ ചോദ്യം ചെയ്യുകയും ചെയ്ത സ്ഥിതിക്ക് മൊത്തം നാട്ടുകാരെയും കുടുംബങ്ങളെയും സുഹൃത്തുക്കളെയൊക്കെ വിളിച്ചു ചേർത്ത് അവരെ മുന്നിൽ വെച്ച് ഇസ്ലാമിക നിയമങ്ങൾക്ക് വിരുദ്ധമായൊരു നിലപാട് ചെയ്യുമ്പോൾ അതോടെ തീർന്നു. നമ്മുടെ ഇസ്ലാമികമായ രംഗത്തൊരു പ്രബോധകനായി നിലകൊള്ളാനുള്ള അർഹത അവസാനിച്ചു പോകും. അപ്പോൾ ഇതൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റിയ കാര്യങ്ങളാണ്. എന്നാൽ മറ്റു ചില കാര്യങ്ങളുണ്ട് നമ്മളെ ഇത്തരം ഒരു അപമാനത്തിലേക്ക് നയിക്കുന്ന നമ്മുടെ മക്കളിൽ സംഭവിക്കുന്ന ചില വീഴ്ചകളാണ്. പ്രത്യേകിച്ചും അവിഹിത ബന്ധങ്ങൾ, പ്രേമങ്ങൾ, അതേപോലെ തന്നെ ഇറങ്ങിപ്പോക്ക്, ഇതൊക്കെ ഉണ്ടാ ഉണ്ടാകുന്ന സന്ദർഭത്തിൽ ഇവർക്ക് ഇവരുടെ മക്കളെ തന്നെ ശരിയാക്കാൻ പറ്റിയില്ല, എന്നിട്ടാണ് ഇവർ നാട്ടിൽ മുഴുവനും ദീനീ പ്രവർത്തനത്തിന് ആളുകളായിട്ട് ഇറങ്ങുന്നതെന്നൊക്കെ ആളുകൾ പറഞ്ഞേക്കാം. നമുക്കത് ഒഴിവാക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞുകൂടാ. നമ്മുടെ മക്കളെ നമ്മളതിൻ്റേതായ ഒരു അച്ചടക്കത്തിലും കാര്യങ്ങളിലൊക്കെ വളർത്തി അവരെ ശരിക്കും നിരീക്ഷിച്ച് അവർക്ക് വീഴ്ച വരുമ്പോൾ സന്ദർഭോചിതമായിട്ട് ഉപദേശിച്ച് നമുക്ക് അവരെ നല്ലൊരവസ്ഥയിൽ കൊണ്ടുപോകാൻ കഴിയും. പക്ഷേ പലപ്പോഴും നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെ പോവാം. അവർ സ്കൂളുകളിലോ കോളേജിലോ വെച്ചുണ്ടാകുന്ന ഇത്തരം ഫ്രണ്ട്ഷിപ്പുകളോ പ്രേമങ്ങളൊന്നും നമ്മളറിയാതെ പോവാം.
അങ്ങനെ വരുമ്പോൾ വളരെ വലിയൊരു ദുരന്തമായിരിക്കും നമ്മുടെ വീട്ടിൽ നിന്ന് അങ്ങനെ ഒരു ഒരാൺകുട്ടി ഒരു പെൺകുട്ടിയെ കൂട്ടി വരിക, അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടിയുടെ കൂടെ ഇറങ്ങി പോവുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര അപമാനവും മാനക്കേടും ഉണ്ടാകുന്നൊരു കാര്യങ്ങളാണ്. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളെ നമ്മൾ ഇത്തരം സന്ദർഭങ്ങളെ കൈകാര്യം ചെയ്യുന്നിടത്ത് നമുക്ക് ചില ശ്രദ്ധകൾ ആവശ്യമാണ്. ഇവിടെ ഏറ്റവും പ്രധാനം നമ്മുടെ കുട്ടികളെ എങ്ങനെ ഡീൽ ചെയ്യണം, എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതാണ്. അതിലാദ്യ ഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികളുടെ ഭാഗത്ത് ഇങ്ങനത്തെ സംശയാസ്പദമായ എന്തെങ്കിലും കാര്യങ്ങൾ കണ്ടാൽ അത് വളരെ കൃത്യമായി നമ്മൾ അവരെ എന്ത് ചെയ്യണം, ബോധ്യപ്പെടുത്തണം. ഒരു പരിധി വരെ കാര്യങ്ങൾ ബോധ്യപ്പെട്ടാൽ കുട്ടികൾ എന്ത് ചെയ്യും, പിൻവാങ്ങും. അവർക്കുണ്ടായി പോകുന്ന ചില മാനസിക ബന്ധങ്ങളിൽ അവരെന്ത് ചെയ്യും, അങ്ങേയറ്റം തൻ്റെ കൂട്ടുകാരനെ അല്ലെങ്കിൽ കൂട്ടുകാരിയെ വിശ്വസിച്ചിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ അപകടം അവരെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ ഒരു പരി അത് ബോധ്യപ്പെടുത്തുന്ന ഘട്ടം അതിൻ്റെ ആരംഭഘട്ടത്തിലാണ്, അത് നമുക്ക് സാധിക്കും. പക്ഷെ പലപ്പോഴും രക്ഷിതാക്കൾ എന്ത് ചെയ്യും, കുട്ടികൾ അമിതമായി വിശ്വസിച്ച് അവരങ്ങനെ ചെയ്യൂല എന്ന് വിശ്വസിക്കും. ഇനി ചെയ്തു എന്ന് പറഞ്ഞാൽ അവരെ നിർത്തി എന്ന് പറഞ്ഞാൽ നമ്മളത് അംഗീകരിക്കും. അവർക്ക് ചില താക്കീതുകൾ കൊടുക്കും, ഫോൺ വാങ്ങിയേക്കും, അവസാനിച്ചു എന്ന് നമ്മൾ തീരുമാനിക്കും. പക്ഷെ അവസാനിച്ചിട്ടുണ്ടായിരിക്കില്ല. ഇനി ഇത് പോട്ടെ, ഒരു പിന്നെ സാഹചര്യത്തിൽ അത് വീട്ടിൽ നിന്ന് ആ കുട്ടികൾ പോയി എന്ന് വിചാരിക്കാം. അപ്പോൾ നമുക്ക് ഒരു പരിശ്രമം നടത്തിയാൽ ചിലപ്പോൾ നമുക്ക് അവരെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. നമ്മൾ ആ സമയത്ത് എന്ത് ചെയ്യാണ്, ഏതായാലും ഇറങ്ങിപ്പോയില്ലേ, ഇനി എൻ്റെ മാനം പോയി, ഇനി എന്താണ് ആവണം ആവട്ടെ, എനിക്കങ്ങനെ മക്കളില്ല എന്നൊക്കെ നമുക്ക് പ്രഖ്യാപിക്കാൻ എളുപ്പമാണ്. പക്ഷേ അതുകൊണ്ടൊന്നും നമുക്കെന്ത് ചെയ്യാൻ പറ്റുന്നില്ല, നമ്മുടെ മക്കളുടെ ഭാവിയോ അല്ലെങ്കിൽ അവരെ പരലോകത്തിൻ്റെ സുരക്ഷിതത്വമോ ഒന്നും ശരിയാക്കിയെടുക്കാൻ നമുക്ക് പറ്റണില്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മളവിടെ തിരിച്ചു കൊണ്ടുവരുന്നു. പരമാവധി ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ടി വരും എന്തായിരിക്കും, അതൊരു പിന്നെ ഇസ്ലാമികമായ ഒരു മുസ്ലിം കുടുംബത്തിലേക്ക് തന്നെയാണ് ആ നമ്മുടെ ഒരു മോൾ അല്ലെ ഇറങ്ങിപ്പോയത്, അല്ലെങ്കിൽ നമ്മുടെ മോൻ കൊണ്ടുവന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ പരമാവധി നമ്മൾ ചെയ്യേണ്ടി വരും എന്താണ്, അതൊരു വിവാഹമാക്കി കൊടുക്കേണ്ടി വരും. വിവാഹത്തിന് രണ്ട് പര്യവസാനങ്ങളാണുള്ളത്. ഒന്ന്, ആ വിവാഹം പരാജയപ്പെടും. അതല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ആ വിവാഹം മുന്നോട്ട് പോകും. അപ്പോൾ ഇവിടെ ഇത്തരം അവിഹിതങ്ങളായ ബന്ധങ്ങളിലൂടെ ഉണ്ടാകുന്ന വിവാഹങ്ങളുടെ പരാജയ സാധ്യത വളരെ കൂടുതലാണെന്ന് നമുക്കറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറി വന്നാൽ എന്ത് ചെയ്യും, കുറച്ചു കാലം മുന്നോട്ട് പോയി അതവിടെ അവസാനിക്കും. അതല്ലെങ്കിൽ അവളുടെ ജീവിതം കാലാകാലത്തേക്കും എന്ത് ചെയ്യും, ഈ ഒരു വിവാഹ പരാജയത്തിലൂടെ നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ ഉണ്ടാവും. അപ്പോൾ ആ ഭവിഷ്യത്തുകൾക്കൊക്കെ ഉത്തരവാദികൾ അവരാണ്, തീർത്തും അവരാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ഘട്ടം, ഒരു നിർബന്ധിത ഘട്ടം വരുമ്പോൾ പരമാവധി ചെയ്യേണ്ടി വരുന്നൊരു കാര്യം അതാണ്. ചെയ്യണം എന്നല്ല, പരമാവധി ചെയ്യേണ്ടി വരുന്നൊരു കാര്യം അതാണ്.
അപ്പോൾ നമ്മളവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുമ്പോൾ നമ്മൾ വളരെ ഗൗരവമായിട്ട് ആലോചിക്കേണ്ടത്, പല കുട്ടികളെയും തിരിച്ചു കൊണ്ടുവരാൻ രക്ഷിതാക്കൾക്ക് പറ്റിയിട്ടുണ്ട്. കോടതികളിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്, അവരെ സ്വകാര്യമായി പാർപ്പിച്ചിടത്ത് തിരിച്ചു കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. പല പയ്യന്മാരുടെയും വീട്ടിൽ അവരുടെ മാതാപിതാക്കൾ കൊണ്ടുപോയി സംരക്ഷിച്ച പെൺകുട്ടികളെ ഇറക്കി കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ പോരുമ്പോൾ പ്രധാനമായും അവർ പോരാനുള്ളൊരു കാരണം ഒന്ന് വിവാഹം നടത്തി കൊടുക്കാന്നായിരിക്കും, അങ്ങനെ ഒരു കരാറിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. അപ്പോൾ സ്വാഭാവികമായി ഇപ്പോൾ അങ്ങനെ ഒരു കരാറ് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടില്ല. കാരണം പരമാവധി നമ്മളെന്താണ് ഒരു അവിഹിതമായ വ്യഭിചാരത്തോടെ ഇറങ്ങിപ്പോകുന്നതിനേക്കാളും നല്ലത് അവരൊരു വിവാഹപരമായി ജീവിക്കലാണ് എന്ന നിലക്ക് നമ്മളത് ഹലാലാക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ അത് അതിൻ്റെ ഒരു പരമാവധിയാണ് നിവൃത്തിയില്ലാത്ത ഘട്ടത്തിൽ. എന്നാൽ ഈ നമ്മുടെ കയ്യിൽ കിട്ടുന്ന സമയത്ത് നമുക്ക് അവരെ എന്ത് ചെയ്യും, മാറ്റിയെടുക്കാൻ പറ്റും. അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്, പറയാനാണ് ഈ പറഞ്ഞത്. അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഇങ്ങനെ പോയതിൻ്റെ ഒരു പ്രതിഷേധവും ഒരു ഭയങ്കരമായ ദേഷ്യവും നമ്മളെ മോളങ്ങനെ ചെയ്തല്ലോ എന്നതിൻ്റെ ഒരു വിഷമമൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാകും. പക്ഷെ അത് നമ്മൾ പ്രകടിപ്പിക്കാനേ പാടില്ല. അത് ഇപ്പോൾ അവിടെ തിരിച്ചു കൊണ്ടുവന്ന് വീട്ടിൽ വെച്ച് നമ്മൾ ഒന്ന് അവളോട് എന്ത് ചെയ്യും, നീ എന്തിനാണ് ഇങ്ങനെ ചെയ്ത്, നീ അങ്ങനെ ചെയ്ത്, വാപ്പനെ ഉമ്മനെ നീ അടങ്ങാറാക്കിയില്ലേ, ബുദ്ധിമുട്ടാക്കിയില്ലേ, അങ്ങനെ ആ കേൾക്കുമ്പോൾ എന്ത് ചെയ്യും, ഭയങ്കരമായ മാനസികമായ വിഷമം അവൾക്ക് വരും. പിന്നെ നമ്മൾ അവൾ വന്നപ്പോഴും അവൾ വന്നതിൻ്റെ ഒരു സന്തോഷമോ അല്ലെങ്കിൽ അവളോടൊരു മാനസിക ബന്ധമൊന്നും നമ്മൾ പ്രകടിപ്പിക്കുന്നില്ല, ഒരു പിണങ്ങിയ രൂപത്തിൽ അങ്ങനെ നിൽക്കുന്നു. പിന്നെ കുടുംബത്തിൽ വരുന്നവരൊക്കെ അവളെ ഉപദേശിക്കുന്നു, പലരും അവരെ വിളിക്കുന്നു, ഫോൺ വിളിക്കുന്നു. അങ്ങനത്തെ ഒരു ഘട്ടമുണ്ടാകുമ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇതെനിക്ക് മുന്നോട്ട് പോവില്ലെന്നും ഇതൊന്നും നടക്കില്ലെന്നും വീണ്ടും ഇറങ്ങിപ്പോകുന്ന ഘട്ടമുണ്ടാവും, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്ന ഘട്ടമുണ്ടാവും. അപ്പം അത്തരം ഘട്ടങ്ങളിൽ വളരെ നല്ല നിലക്ക് പെരുമാറി ഈ വിഷയങ്ങളൊന്നും സംസാരിക്കാതെ മുന്നോട്ട് പോയി ഏകദേശം വീടിനോടൊക്കെ ഇണങ്ങി വരുന്ന സമയത്ത് സന്ദർഭങ്ങൾ ഉണ്ടാക്കി അവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നതായിരിക്കും നന്നായിരിക്കുക. മാതാപിതാക്കളുടെ ശ്രദ്ധ ഇത്തരം കാര്യങ്ങൾ വളരെ അനിവാര്യമാണ്.